വായല്ലേ ശോഭ ഇട്ടാൻ വായാണ്.
എനിക്ക് സ്ട്രോബെറി ഇഷ്ടാ. അപ്പോഴേ കുറേ ഫ്രൂട്ട്സ് കിട്ടിയിരിക്കണം കേട്ടോ ഇവിടെ. അത് കാണിച്ചു തരാം. ഹായ്, അപ്പുണ്ടല്ലോ പിന്നെ ഇന്ന് എന്റെ ഫോളോവേഴ്സ് വന്നിരുന്നു കേട്ടോ ഇവിടെ വീട്ടിൽ. അപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കുറേ ഫ്രൂട്ട്സ്. പിന്നെ SIR എന്റെ പരിപാടിയൊക്കെ ആയിട്ട് നിങ്ങൾ ഒരുപാട് ക്ഷീണിച്ചിക്കണ് താത്ത, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് കുറേ കുറേ ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ഞാൻ കാണിച്ചു തരാണ് കേട്ടോ. സ്ട്രോബെറി, പേരക്ക, പഴങ്ങൾ, രണ്ട് സൈസ് പഴങ്ങൾ, മാതളം, സപ്പോട്ട, ഓറഞ്ച്, എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ കാണിച്ചു തരാണ്. കുറച്ചൊക്കെ അവിടെ ഗ്രീൻ ആപ്പിള് അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. അവർ കുറച്ച് ദൂരത്തു നിന്ന് വന്നത് എന്നിട്ട് എന്നെ കാണാനായിട്ട് വന്നിരുന്നു. തിരക്കാണെങ്കിലും എനിക്ക് നിങ്ങളെ കണ്ടു പോകാമല്ലോ വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞു. കുറച്ച് പച്ചമാങ്ങയൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. പിന്നെ എന്താ പറയുക, എനിക്കൊരുപാട് സന്തോഷമായി. എനിക്ക് എന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല. പിന്നെ അവർ ചായയൊന്നും കുടിക്കാനൊന്നും നിന്നില്ല, ചായയൊന്നും കുടിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം തന്നെ അവർ പോയി. ഞാൻ വെള്ളം കലക്കിയാണ് കൊടുത്തത്. ചായ ഉണ്ടാക്കണം, കുറച്ച് ചക്കയൊക്കെ പൊരിച്ച് കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നേരം വൈകുള്ളൂ, തിരക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. പക്ഷേ അതെനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മളെ വീഡിയോ കണ്ടിട്ട് നമ്മളെ വീട്ടിൽ വന്ന് ഓരോരുത്തർ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങൾ തരിക, സന്തോഷിപ്പിക്കുക, സ്നേഹം തരിക എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, അതിൽ കൂടുതൽ ഭാഗ്യം എന്താണ് ഒരാൾക്ക് വേണ്ടതല്ലേ. അപ്പം എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇതിന്ന് കുറച്ചേ ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ.